P C O D എന്നത് ഒരു രോഗമല്ല, ശരീരം പറയുന്നൊരു സൂചനയാണ്. എന്റെ ഹോർമോണുകൾ ബാലൻസിലല്ല എന്നുള്ള ഒരു അലേർട്ട്. അതിനാലാണ് പീരീഡ്സ് വൈകുന്നത്, വണ്ണം എളുപ്പത്തിൽ കൂടുന്നത്, മുഖക്കുരു വരുന്നത്, എപ്പോഴും ഒരു ക്ഷീണം തോന്നുന്നത്. ഈ അവസ്ഥയിൽ ശരീരത്തിന് ഏറ്റവും വേണ്ടത് ചൂടും ക്രമവുമാണ്. അത് നൽകുന്ന ഒരു ലളിതമായ പാനീയമാണ് ചൈനീസ് മെഡിസിനിൽ പറയുന്ന സിന്നമോൺ ജിഞ്ചർ ടീ. ഒരു കഷ്ണം കറുവപ്പട്ടയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെള്ളത്തിൽ തിളപ്പിച്ച് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ മതി. കറുവപ്പട്ട രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കും. ഇഞ്ചി ശരീരത്തിലെ തണുപ്പും നീർക്കെട്ടും മാറ്റി ഗർഭപാത്രത്തിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തും. ഒരു കപ്പ് ഈ ചായ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരം പതുക്കെ തന്നെ ബാലൻസിലേക്ക് മടങ്ങും. മാജിക് ഒന്നുമല്ല, ശരീരം സ്വാഭാവികമായി ഹോർമോൺ ബാലൻസ് നേടാൻ സഹായിക്കുന്ന ഒരു ശീലം. ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങൾ നൽകും.
അക്യുപങ്ചർ ചികിത്സക്കായി ഇപ്പോൾ തന്നെ വിളിക്കൂ Rahmans Acupuncture, പാണ്ടിക്കാട്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ചൈനീസ് അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രം. ആലുവയിലും ചികിത്സ ലഭ്യമാണ്.